ലോകം മുഴുവനുമുള്ള കോടിക്കണക്കിന് കത്തോലിക്ക വിശ്വാസികളെ ഞെട്ടിച്ചാണ് ഫ്രാൻസിസ് പാപ്പയുടെ അപ്രതീക്ഷിത വിയോഗ വാർത്തയെത്തിയത്. ശ്വാസകോശ അണുബാധയ്ക്കുള്ള ചികിത്സയ്ക്കിടെ നേരത്തെ രണ്ടു വട്ടം മരണത്തെ മുഖാമുഖം കണ്ടിരുന്നെങ്കിലും ജീവിതത്തിലേക്കുള്ള തിരിച്ചുവരവിന്റെ ലക്ഷണങ്ങൾ പ്രകടിപ്പിച്ചാണ് പാപ്പ ആശുപത്രി വിട്ടത്. കഴിഞ്ഞ ദിവസം നടന്ന ഈസ്റ്റർ കുർബാനയ്ക്കിടെ വിശ്വാസികളെ അഭിസംബോധന ചെയ്തതോടെ ഫ്രാൻസിസ് മാർപ്പാപ്പ ദൈനംദിന പൗരോഹിത്യ ജോലികളിൽ കൂടുതൽ സജീവമായിക്കൊണ്ടിരിക്കുകയാണെന്ന റിപ്പോർട്ടുകളും പുറത്തുവന്നിരുന്നു. അതിനിടെയാണ് വത്തിക്കാനിൽ നിന്ന് വിയോഗ വാർത്തയെത്തുന്നത്. ഇനി അധികം വൈകാതെ സഭയ്ക്ക് പുതിയ അധ്യക്ഷനെ തിരഞ്ഞെടുക്കാനുള്ള നടപടികൾ ആരംഭിക്കും. ലോകത്തെ വിവിധ ഭാഗങ്ങളിലുള്ള കർദിനാൾമാർ വത്തിക്കാനിൽ ഒത്തുചേർന്നുകൊണ്ടാണ് പുതിയ അധ്യക്ഷനെ തിരഞ്ഞെടുക്കുന്നത്. ലോകം മുഴുവൻ ഇരുന്നൂറ്റി അൻപത്തിരണ്ട് കർദിനാൾമാരാണ് സഭയ്ക്കുള്ളത്. പുതിയ മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കാനുള്ള കോൺക്ലേവിൽ വോട്ട് ചെയ്യാൻ അവകാശമുള്ളത് ഇതിൽ നൂറ്റി മുപ്പത്തിയെട്ട് പേർക്ക് മാത്രമാണ്. ഇതിൽ ഇന്ത്യയിൽ നിന്നുള്ള നാല് കർദിനാൾമാരാണുള്ളത്. സീറോ മലങ്കര സഭ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ബസേലിയോസ് ക്ലീമിസ് കാത്തോലിക്ക ബാവ, കർദിനാൾ മാർ ജോർജ് ജേക്കബ് കൂവക്കാട്, കർദിനാൾ ഫിലിപ്പ് നെറി ഫെറാറോ, കർദിനാൾ ആന്റണി പൂല എന്നിവർക്കാണ് ഇന്ത്യയിൽ നിന്ന് പാപ്പൽ കോൺക്ലേവിൽ വോട്ട് ചെയ്യാൻ അവകാശമുള്ളത്. പുതിയ മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കാൻ ആഴ്ചകൾ കഴിയുമെങ്കിലും ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പിൻഗാമിയായി നിരവധി പേരുടെ പേരുകളാണ് ഉയർന്നുവരുന്നത്. അതിൽ പ്രധാനികൾ ഇവരാണ്. കർദിനാൾ മറ്റിയോ മരിയ സുപ്പി. ഇറ്റലിയിലെ ബൊളോഞ്ഞ ആർച്ച് ബിഷപ്പായ ഇദ്ദേഹം ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഇറ്റാലിയൻ പതിപ്പെന്നാണ് അറിയപ്പെടുന്നത്. ആഡംബരങ്ങളെല്ലാം ഉപേക്ഷിച്ച് സാധാരണ ജനങ്ങൾക്കൊപ്പമാണ് പ്രവർത്തനം. സൈക്കിൾ യാത്രകൾ പ്രിയം. സാധാരണക്കാരിൽ ഒരാൾ എന്ന പ്രതീതിയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയുമായുള്ള താരതമ്യത്തിന് കാരണം. കർദിനാൾ മാരിയോ ഗ്രെക്. മാൾട്ടയിൽ നിന്നുള്ള കർദിനാളാണ് മാരിയോ ഗ്രെക്. സിനഡ് ഓഫ് ബിഷപ്സിലെ സെക്രട്ടറി ജനറലാണ് ഇദ്ദേഹം. ഫ്രാൻസിസ് മാർപ്പാപ്പ തുടക്കമിട്ട നവീകരണ പ്രവർത്തനങ്ങളുടെ നേതൃത്വത്തിൽ മുൻനിരയിലുള്ള കർദിനാളാണ്. എൽ ജി ബി ടി സമൂഹത്തിന്റെ അവകാശങ്ങളെ പരസ്യമായി പിന്തുണച്ചതിനാലും എല്ലാ കർദിനാൾമാരുമായും നല്ല വ്യക്തിബന്ധം പുലർത്തുന്നതിനാലും ശ്രദ്ധേയൻ. കർദിനാൾ പീറ്റർ എർഡോ. ഹംഗറിയിൽ നിന്നുള്ള കർദിനാളാണ് എഴുപത്തിരണ്ടുകാരനായ പീറ്റർ എർദോ. യാഥാസ്ഥിതിക പുരോഗമന പക്ഷങ്ങൾക്ക് പ്രിയങ്കൻ. പരമ്പരാഗത കത്തോലിക്കൻ നിയമങ്ങളിൽ ഉറച്ചു നിൽക്കുന്ന കൺസർവേറ്റീവ് ക്യാമ്പിന്റെ ഭാഗമാണെങ്കിലും ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആശയങ്ങളുമായി യോജിക്കാൻ എർഡോയ്ക്ക് സാധിച്ചിരുന്നു. യൂറോപ്പിലെയും ആഫ്രിക്കയിലെയും സഭാ നേതൃത്വങ്ങളുമായി നല്ല അടുപ്പമുള്ളയാളാണ് എർഡോ. കുടിയേറ്റ നിലപാടിൽ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആശയങ്ങളെ എതിർത്തിരുന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ മാർപ്പാപ്പ സ്ഥാനത്തേക്ക് എർഡോയുടെ പേരും പരിഗണിക്കപ്പെട്ടിരുന്നു. കർദിനാൾ പിയത്രോ പരോളിൻ. ഇറ്റാലിയൻ കർദിനാളാണ് പിയത്രോ പരോളിൻ. നിലവിൽ വത്തിക്കാൻ സ്റ്റേറ്റ് സെക്രട്ടറിയാണ് ഇദ്ദേഹം. രണ്ടായിരത്തി പതിമൂന്നിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ ചുമതലയേറ്റത് മുതൽ അദ്ദേഹത്തിന്റെ സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ് പദവിയാണ് കൈകാര്യം ചെയ്തത്. നിരവധി ഭാഷകളിൽ പ്രാവീണ്യം. ചൈനയും വിയറ്റ്നാമുമായുള്ള വത്തിക്കാന്റെ നവീകൃത നിലപാടിൽ ബന്ധം പുലർത്തുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചത് പിയത്രോ പരോളിനാണ്. കർദിനാൾ ലൂയി ആന്റോണിയോ ഗോക്കിം ടാഗ്ലെ. ഫിലിപ്പീൻസുകാരനായ കർദിനാളാണ് ലൂയി ആന്റോണിയോ.
ഏഷ്യൻ ഫ്രാൻസിസ് എന്നാണ് ഇദ്ദേഹം അറിയപ്പെടുന്നത്. ഏഷ്യയിൽ നിന്നുള്ള ആദ്യ മാർപ്പാപ്പയാകാൻ സാധ്യത കൽപ്പിച്ചയാൾ. രണ്ടായിരത്തി പത്തൊൻപതിൽ പ്രേക്ഷിത പ്രവർത്തനത്തിനുള്ള തിരുസംഘത്തിന്റെ അധ്യക്ഷനായി. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ കാരിത്തോസ് ഇന്റർനാഷണലിന്റെ നേതൃത്വം വഹിച്ചു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ബെനഡിക്ട് മാർപ്പാപ്പയാണ് ആന്റോണിയോ ഗോക്വിം ടാഗ്ലെയെ കർദിനാൾ പദവിയിലേക്ക് ഉയർത്തിയത്. കർദിനാൾ പീറ്റർ കൊഡ്വോ ടക്സൺ. ആഫ്രിക്കയിൽ നിന്നുള്ള ആദ്യ മാർപ്പാപ്പയാകാൻ സാധ്യത കൽപ്പിച്ചിരിക്കുന്നയാളാണ് കർദിനാൾ പീറ്റർ. ഘാനയിൽ നിന്നുള്ള കർദിനാളാണ് ഇദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയാണ് പീറ്റർ ടക്സനെ കർദിനാൾ പദവിയിലേക്ക് ഉയർത്തിയത്.